Hi friends, welcome to try and tasty food. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചെറുപയർ വെച്ചിട്ട് വളരെയധികം ആരോഗ്യ ഗുണങ്ങളോട് കൂടിയും നല്ലൊരു രുചിയിലും തയ്യാറാക്കിയെടുത്തിട്ടൊരു സ്നാക്സിൻ്റെ വീഡിയോ ആയിട്ടാണ് ട്ടോ. ഇത് നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കി എടുത്തിരിക്കുന്നതെന്നൊന്ന് നോക്കാം. ഇനി ഞാൻ സ്റ്റൗവിലൊരു പാനൊന്ന് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഒരു കപ്പ് അളവിലാണ് ചെറുപയർ ചേർത്ത് കൊടുക്കുന്നത്. ഈ പയർ ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് കഴുകിയും കൂടി എടുത്തിരിക്കുന്നതാണ്. ഫുള്ളായിട്ടങ്ങ് ചേർത്ത് കൊടുക്കാം. പയർ മൂത്ത് വരുമ്പോൾ നമുക്ക് മനസ്സിലാവും കേട്ടോ, നല്ലൊരു മണവും ഉണ്ടാവും. നമ്മൾ അരിയൊക്കെ വറുത്തെടുക്കൂലേ, അതേപോലെ ഒരു ഇങ്ങനെ പയറിൻ്റെ ഒരു തോട് പൊട്ടണ ഒരു സൗണ്ട് നമുക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഒത്തിരി അങ്ങ് കരിഞ്ഞു പോകാതെ ഇതൊന്ന് വറുത്തെടുക്കാം. ഇത് കണ്ടോ, ഈ രീതിയിൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് ചൂട് മാറുന്നതിന് വേണ്ടിയിട്ട് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇനി അതേ പാനിലേക്ക് തന്നെ ഞാൻ കുറച്ച് കഷ്ണണ്ടി പരിപ്പും ബദാം പരിപ്പും ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കയ്യിലുള്ള നട്ട്സ് ഏതാണെന്ന് വെച്ചാൽ അത് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പം നട്ട്സ് ഇല്ലെങ്കിൽ മറ്റേ തേങ്ങയില്ലേ, തേങ്ങയാണെങ്കിലും ചേർത്ത് കൊടുത്താൽ മതി. എങ്കിലും ആ ഒരു സ്നാക്കിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതും കൂടി ഒന്ന് വറുത്തിട്ട് നമുക്ക് ചൂട് മാറുന്നതിന് വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. ഇനി അതേ പാത്രത്തിലേക്ക് തന്നെ ഞാനൊരു 150 ഗ്രാം ശർക്കര ഒരു 1.5 കപ്പ് വെള്ളം ചേർത്തിട്ടൊന്ന് പാനിയാക്കി എടുത്തിരുന്നതാണ്. അതൊന്ന് നമുക്ക് അരിപ്പ് ഉപയോഗിച്ചിട്ട് ഇതിലേക്കൊന്ന് അരിച്ചൊഴിച്ച് കൊടുക്കാം. ഇനി തേങ്ങ ചേർത്ത് കൊടുക്കുന്നത് ഞാൻ കറക്റ്റ് ഒരു അളവ് പറയണില്ല കേട്ടോ. നമുക്ക് കൂടുതൽ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ കുറച്ച് ടേസ്റ്റ് കൂടുതലുണ്ടാവും. എന്നിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ട് വേണം കേട്ടോ ചേർത്ത് കൊടുക്കാൻ. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ഒരു കഷ്ണണ്ടി പരിപ്പിൻ്റെയും ആ ഒരു ബദാമിൻ്റെയൊക്കെ ഒന്ന് ചൂട് മാറിയിട്ടുണ്ട്. അതും കൂടി പൊടിച്ച് ചേർക്കാം. അത് കുറച്ച് തരികളോട് കൂടി വേണം കേട്ടോ പൊടിച്ച് ചേർക്കാൻ. ഇനി നമുക്ക് ചെറുപയർ പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ചെറുപയർ കുറച്ചും കൂടി തരി കുറച്ചിട്ട് വേണം കേട്ടോ പൊടിച്ചെടുക്കാൻ. ഞാൻ 2 ട്രിപ്പായിട്ടാണ് പൊടിച്ചെടുക്കുന്നത്. മുഴുവനായിട്ടൊന്ന് ചേർത്ത് കൊടുക്കുക. ഇനി ഒരു ഒന്നോ രണ്ടോ ഏലക്കയുടെ ആ കുരുവില്ലേ, അതും കൂടി ഒന്ന് പൊടിച്ചിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ശർക്കര പാനിയിൽ കിടന്നിട്ട് നമ്മുടെ ഈ മിക്സൊക്കെ നല്ലോണം ഒന്ന് വെന്തും കൂടി കിട്ടും കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു സ്നാക്സ് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇനി നമുക്കിതിൽ മധുരമൊക്കെ ഒന്ന് ബാലൻസായി കിട്ടുന്നതിന് വേണ്ടിയിട്ടൊരു 1/4 ടീസ്പൂൺ വരെ ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാവേ. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിങ്ങനെ ഒരു ഒട്ടി പിടിക്കുന്ന ആ ഒരു രീതി വരെ നമ്മളത് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ ഇതായിട്ടുണ്ട്, നല്ലോണം വെന്തിട്ടൊന്ന് സെറ്റായി കിട്ടിയിട്ടുണ്ട്. നമുക്കിതിൻ്റെ സ്റ്റവ് ഒന്ന് ഓഫ് ചെയ്തിട്ട് ഇത് ചൂട് മാറുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാവേ. പിന്നെ ഇതേപോലെ നമ്മൾ ചെയ്തെടുക്കുമ്പോൾ ഇതിലേക്ക് കുറച്ച് നെയ്യും കൂടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്സാണ്. എങ്കിലും നെയ്യും കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ കുറച്ചും കൂടി നല്ലതായിരിക്കും. ഞാനിപ്പോൾ ഇതിൽ നെയ്യൊന്നും ചേർത്തിട്ടില്ല. ഇതിങ്ങനെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, കുട്ടികൾക്കൊക്കെ നല്ലോണം ഇഷ്ടമാവും.
ഇപ്പോൾ ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. നമുക്ക് ഉരുളകളാക്കി എടുക്കാം. ഇതിൻ്റെ വലിപ്പമൊക്കെ നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് തയ്യാറാക്കി എടുക്കുക. ഞാൻ ചെറിയ സ്പൂണിൽ കുറച്ചളവിൽ മിക്സ് എടുത്തിട്ട് ഇതേപോലെ ഉള്ളം കയ്യിൽ വെച്ചിട്ടൊന്ന് ഉരുട്ടിയെടുക്കണേ കേട്ടോ. കയ്യിൽ എണ്ണ പുരട്ടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, ഇത് ഒട്ടിയൊന്നും പിടിക്കില്ല. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ രീതിയിലുള്ളൊരു സ്നാക്സ് തയ്യാറാക്കി എടുക്കുകയും അതുകൂടാതെ അതിൻ്റെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ടും കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കുകയും കൂടി ചെയ്യാം കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുകയും നമ്മുടെ ചാനലായ try and tasty food എന്ന ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുകയും കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകണ്ട. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ ഫ്രണ്ട്സ്. ഇനിയിപ്പോൾ നമുക്ക് വ്യത്യസ്തവും രുചികരവുമായിട്ടുള്ള പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.